ഇവിടെ ആദരിച്ചു. നമുക്കറിയാം, ഇപ്പോ ആദരവുകളുടെ ഒരു കാലമാണ്. സ്കൂളുകളിലും അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിലുമൊക്കെ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആദരവ് എന്തിനാണെന്ന് നിങ്ങളൊന്ന് ഉൾക്കൊള്ളണം. നിങ്ങളിങ്ങനെ വിളിച്ച് ആദരിക്കുമ്പോൾ നിങ്ങൾക്കൊരു മൊമെന്റോ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ മൊമെന്റോ എന്ന് പറയുന്നത് കാലങ്ങളായി നിങ്ങളുടെ വിജയം ആഗ്രഹിച്ച, എത്രയോ കാലമായി നിങ്ങളൊക്കെ വിജയിച്ച് ഉന്നത വിജയം നേടണമെന്ന് ആഗ്രഹിച്ച ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. നിങ്ങളുടെ അധ്യാപകരുണ്ട്, നിങ്ങളുടെ രക്ഷിതാക്കളുണ്ട്, നിങ്ങളുടെ ബന്ധുജനങ്ങളുണ്ട്, നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. അവരുടെയൊക്കെ വലിയ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരം നിങ്ങളുടെ മുമ്പിൽ സന്തോഷമായി നിങ്ങൾക്ക് നൽകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എ+ നേടിയ കുട്ടികളുണ്ട്. മുഴുവൻ വിഷയങ്ങളിലും 9ഉം 8ഉം വിഷയങ്ങളിലും ഒക്കെ എ+ നേടിയ കുട്ടികളുണ്ട്. എല്ലാവരും ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിക്കുവാനുള്ളത്. നിങ്ങളുടെ ഈ എ+ എന്ന് പറയുന്നത് നിങ്ങളുടെ പരീക്ഷയിൽ മാത്രമായി ഒതുങ്ങാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഉന്നതമായ സ്വഭാവ സവിശേഷത കൊണ്ടായിരിക്കണം നിങ്ങൾ എ+ നേടേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഈ വിജയം ഒരുപക്ഷെ നിങ്ങളുടേത് മാത്രമായി കൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന നിരവധി ആളുകളുണ്ട്. നിങ്ങളൊക്കെ ഉറക്കമൊഴിച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോ, രാവുകളെ പകലുകളാക്കി നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനകളോട് കാത്തിരുന്ന ആളുകളുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ ഇല്ലേ? നിങ്ങളുടെ മാതാപിതാക്കൾ അവർ പക്ഷേ അവരുടെ ബെഡിൽ കിടക്കുകയാണെങ്കിൽ പോലും അവരുറക്കമൊഴിച്ച് കണ്ണ് ചിമ്മാതെ നിങ്ങൾക്ക് വേണ്ടി എന്റെ കുട്ടി പഠിക്കുകയാണല്ലോ, പടച്ചവനെ ദൈവമേ നീ അവനെ വിജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നിങ്ങളുടെ മാതാവും പിതാവും. ആ മാതാവിന്റെയും പിതാവിന്റെയും നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. അവരൊക്കെ ഇന്ന് മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ പഠിപ്പിച്ച കുട്ടികളിതാ വളരെ വലിയ വിജയം നേടി ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നു എന്ന് ഞങ്ങളെപ്പോലുള്ളവരെ വിളിച്ചു വരുത്തുമ്പോ ഇവർക്കൊരു അഭിമാനമുണ്ട് ഇവരുടെ മനസ്സിൽ. ഇവർ വെറുതെയല്ല നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള നിരവധി ആളുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോട് കൂടിയിരുന്നിട്ടുണ്ട്. ആ പ്രാർത്ഥനകളുടെ ഫലമാണ് നിങ്ങളുടെ ഉന്നതമായ വിജയമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതത്തിൽ എത്രമാത്രം ഉന്നതങ്ങളിൽ നിങ്ങൾ എത്തിപ്പെട്ടാലും നിങ്ങൾ താഴേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കണം. വന്ന വഴി നമ്മൾ ഒരിക്കലും മറക്കുവാൻ പാടില്ല. സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ ആലോചിക്കണം. മഴയൊക്കെ പെയ്യുന്നത് കൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് വിഷയം ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ളത്, അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങളൊക്കെ ഒരു പക്ഷേ SSLC പരീക്ഷ കഴിഞ്ഞ്, +2 പരീക്ഷ കഴിഞ്ഞ് തൊട്ടടുത്ത സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും അല്ലേ? ഇൻകം സർട്ടിഫിക്കറ്റിന് വേണ്ടി, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ വില്ലേജ് ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടാകും അല്ലേ? ഒരുപക്ഷെ നിങ്ങളുടെ രക്ഷിതാക്കളായിരിക്കും. ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ആ ഓഫീസിന്റെ വരാന്തയിൽ കയറി ഇറങ്ങുമ്പോ നിങ്ങളുടെ മനസ്സിൽ അല്പം പ്രയാസമുണ്ടായിട്ടുണ്ടാകും അല്ലേ?
അല്ലേ? 10 മിനിറ്റ് കൊണ്ട് കിട്ടുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ പോകുമ്പോ രാവിലെ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥൻ പറയണം വൈകുന്നേരം പോരും എന്ന് പറയുമ്പോ നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസമുണ്ടാകും. ഉണ്ടോ? ആർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പക്ഷെ നാളെ നിങ്ങൾ ഉന്നതമായ ഉദ്യോഗസ്ഥനായി വരികയാണെങ്കിൽ സാധാരണക്കാരൻ മനുഷ്യൻ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ എത്ര പെട്ടെന്ന് അവന്റെ ആവശ്യം സാധിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവനെ പറഞ്ഞയക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി, ഒരു ഉദ്യോഗസ്ഥയായി, നല്ല ഓഫീസറായി നിങ്ങൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ടായേക്കാം. എത്തിക്സ് പാലിച്ചുകൊണ്ട്, മാനുഷിക മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് ഞാൻ എന്റെ ജോലി തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഒരു കുട്ടിക്ക് പഠിക്കുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഇവിടെ വിളിച്ചു ചേർത്തി ആദരിച്ചത് സാർത്ഥകമായി. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളോട് നിങ്ങൾ പറയുവാനുള്ളത്, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ നിശ്ചയദാർഢ്യത്തോടു കൂടി ഞാൻ ഇന്ന പദവിയിലെത്തും, എന്റെ ആഗ്രഹം ഇന്നതാണ്, എന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ന സ്ഥലത്ത് എത്തിച്ചേരുക എന്നുള്ളതാണ് എന്ന് നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രതിജ്ഞയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ വിജയിച്ചിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിടത്ത് നിങ്ങൾ എത്തിയിരിക്കും. അതിന് നിങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടാകും. ഞാനൊരു ചെറിയ കഥ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അരുണിമ സിൻഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട് ഇന്ത്യയിൽ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേട്ടിട്ടുണ്ടോ? അരുണിമ സിൻഹ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി വളരെ ചെറുപ്പകാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുക. ആ കുട്ടി പഠിക്കുമ്പോ അവരുടെ വലിയ ആഗ്രഹമുണ്ടായിരുന്നത് എവറസ്റ്റ് കീഴടക്കണമെന്നായിരുന്നു. എവറസ്റ്റ് കൊടുമുടി കീഴടക്കണമെന്നുള്ളത് ആ കുട്ടിയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ കുട്ടിയുടെ രക്ഷിതാക്കളോട് പറഞ്ഞു, എനിക്ക് പരിശീലനം വേണം. ആ കുട്ടിയെ എവറസ്റ്റ് കീഴടക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ് രക്ഷിതാക്കൾ. അങ്ങനെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം ട്രെയിൻ യാത്ര ചെയ്യുകയാണ്. ട്രെയിനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിയെ ഒരുത്തൻ കയറി പിടിച്ച് ആക്രമിക്കുകയാണ്. അവന്റെ കയ്യിൽ നിന്ന് കുതറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആ പെൺകുട്ടി, അരുണിമ സിൻഹ എന്ന് പറയുന്ന പെൺകുട്ടി, ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുകയാണ്. ആ കുട്ടി പുറത്തേക്ക് തെറിച്ചു വീണപ്പോ ആ കുട്ടിയുടെ കാല് നേരെ ട്രെയിനിന്റെ ചക്രത്തിനടിയിലേക്ക് പെടുകയാണ്. കാല് മുറിഞ്ഞു പോയി. ആ കുട്ടി ബോധരഹിതയായി. 2-3 ദിവസങ്ങൾക്ക് ശേഷം ആ കുട്ടിയുടെ ബോധം തെളിഞ്ഞപ്പോ കുട്ടി ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുമ്പോ കുട്ടി ചുറ്റും നോക്കി. ചുറ്റും നോക്കിയപ്പോ ഡോക്ടർമാരും കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുജനങ്ങളും ഒക്കെ കൂടെ നിൽക്കുകയാണ്. ആ കുട്ടി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എന്ത് സംഭവിച്ചു മോളെ, നിന്റെ കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടി ഒന്ന് നോക്കി, കാല് നഷ്ടപ്പെട്ടു, ശരി. ആ കുട്ടി പറഞ്ഞു, കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്, വെപ്പ് കാല് വെച്ചുകൊണ്ട് എനിക്ക് എവറസ്റ്റ് കീഴടക്കാൻ സാധിക്കുമോ എന്നാണ് ആ കുട്ടി ആദ്യം ചോദിച്ചത്. തന്റെ അടുത്ത് നിൽക്കുന്ന ഡോക്ടർമാരോട്, തന്റെ അടുത്ത് നിൽക്കുന്ന രക്ഷിതാക്കളോട് കുട്ടി ചോദിച്ചത് വെപ്പ് കാല് വെച്ചുകൊണ്ട് എവറസ്റ്റ് കീഴടക്കുവാൻ സാധിക്കുമോ എന്ന്. കുട്ടിയുടെ രക്ഷിതാക്കൾ കരഞ്ഞു. കുട്ടിയോട് പറഞ്ഞു, മോളെ, ഇപ്പോ ഞങ്ങൾക്ക് നിന്നെ നഷ്ടപ്പെട്ടിട്ടില്ല, ഞങ്ങൾക്ക് നിന്റെ കാല് മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. അത്തരം ആഗ്രഹങ്ങളൊന്ന് മാറ്റിവെച്ചോ, നമുക്ക് വേണ്ടത് പ്രിയപ്പെട്ട മകളെയാണ്, മകളെ നീ രക്ഷപ്പെടണം. ആ കുട്ടി പറഞ്ഞു, എനിക്കൊരു ലാപ്ടോപ്പ് വേണം.
ആ ലാപ്ടോപ്പ് വരി, ലാപ്ടോപ്പ് വഴി ഇങ്ങനെ പരതി, നെറ്റിൽ ഇങ്ങനെ പരതി നോക്കി, ആരെങ്കിലും ഇന്ത്യയിൽ ഇതിനു മുമ്പ് ആരെങ്കിലും വെപ്പുകാല് വെച്ചുകൊണ്ട് കാലില്ലാത്തവരാരെങ്കിലും എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടോ? ആരെയും കണ്ടില്ല. ഏഷ്യയിലുണ്ടെങ്കിൽ നോക്കി, ആരെയും കണ്ടില്ല. യൂറോപ്പിലുണ്ടോ നോക്കി, ആരെയും കണ്ടില്ല. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരാളങ്ങനെ കീഴടക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആ കുട്ടി പ്രതിജ്ഞയെടുത്തു, ഞാൻ എവറസ്റ്റ് കീഴടക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. അങ്ങനെ ആ കുട്ടി ഹോസ്പിറ്റലിലൊക്കെ വിട്ടതിന് ശേഷം വീണ്ടും പരിശീലനം തുടങ്ങി. ഏകദേശം 2013-ലാണെന്നാണ് എന്റെ ഓർമ്മ. ആ കുട്ടി ഒരു ദിവസം എവറസ്റ്റ് കീഴടക്കി. ആ എവറസ്റ്റ് കീഴടക്കിയ വാർത്ത മലയാള മനോരമയിൽ പ്രസിദ്ധീകരിച്ചത് വലിയ തലക്കെട്ടോട് കൂടിയായിരുന്നു. ആ തലക്കെട്ട് എങ്ങനെയാണെന്ന് എന്റെ കുട്ടികളെ മനസ്സിലാക്കണം. നിശ്ചയദാർഢ്യത്തിന്റെ കൊടുമുടി എന്നതാണ്. എവറസ്റ്റ് എന്ന് പറയുന്നത് മഹത്തായ കൊടുമുടിയാണ്. ആ കൊടുമുടിയെ കൂട്ടിച്ചേർത്തുകൊണ്ട് മലയാള മനോരമ പത്രത്തിൽ ആ റിപ്പോർട്ട് വന്നത് നിശ്ചയദാർഢ്യത്തിന്റെ കൊടുമുടിയിൽ എന്നാണ്. പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയുവാനുള്ളത്, നിശ്ചയദാർഢ്യത്തിന്റെ കൊടുമുടി കീഴടക്കാൻ കഴിയുന്ന ഒരു നിശ്ചയദാർഢ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്, പ്രാർത്ഥനകൾ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. ചെയ്യും.